ഞാൻ പറയാൻ പോകുന്ന ikigai എന്നെ കുറിച്ചാണ്. ikigai എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ബുക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് ജപ്പാനിലെ ഒരു ദ്വീപിനെ കുറിച്ച്, ഒക്കിനാവ എന്ന് പറയുന്ന ഒരു ദ്വീപിനെ കുറിച്ചുള്ള ഒരു കഥയാട്ടോ. കഥയല്ല, ഒറിജിനൽ സംഭവമാണ്. അവിടുത്തെ ഗവൺമെൻറ്, ജപ്പാൻ ഗവൺമെൻറ് അവിടെ സർവേ നടത്തിയപ്പം അവിടെ ജനസംഖ്യയിൽ ജനസംഖ്യ കുറവാണ്, പക്ഷേ ആയുസ് ദൈർഘ്യം ഭയങ്കര കൂടുതലാന്ന് പറയും. ആയുസ് ഭയങ്കരമാണ് അവിടുത്തെ ജനങ്ങൾക്ക്. സ്ത്രീകളൊക്കെ തൊണ്ണൂറ് വയസ്സിന് മുകളിലും നൂറ് വയസ്സിന് മുകളിലുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട് അവിടെ എന്നാണ് പറയുന്നത്. ആവറേജ് ഈ വയസ്സെന്ന് പറയുന്നത് തൊണ്ണൂറും എൺപതും ഒക്കെയാണ്. നൂറ് വയസ്സിന് മുകളിലുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. പക്ഷെ അവരാരും കിടപ്പ് കിടക്കണവരല്ല, എല്ലാവരും നല്ല ആരോഗ്യവാന്മാരാണ് എന്നാണ് പറയുന്നത്. അവിടുത്തെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ ഭക്ഷണത്തിലും അവിടെ അവരുടെ എക്സസൈസും എല്ലാം ആ രീതിയിലുള്ളതാണ്. എക്സസൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജിമ്മിൽ പോകണോ ഒന്നുമില്ല. അവർ കൃത്യമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്നു. രാവിലെ എന്ന് വെച്ചാൽ അവർ ഏർലി മോർണിംഗിൽ എണീക്കും. എന്നിട്ട് അവർ പറമ്പിൽ അവർക്ക് ചെയ്യാനുള്ള പണികൾ ചെയ്യും. അവരുടെ എല്ലാ അവയവങ്ങൾക്കും ഇങ്ങനെ എക്സസൈസ് ചെയ്യുന്ന രീതിയിലാണ് അവരുടെ ഓരോ പണികളും. തന്നെത്താനെ കൃഷി ചെയ്യുന്നു. ഒരു വിഷാംശമൊന്നുമില്ലാത്ത കൃഷികളാ, എല്ലാ ഭക്ഷണ സാധനങ്ങളും ഉണ്ടാക്കുന്നത് വിഷാംശമൊന്നുമില്ലാത്തതാണ്. പുറത്തുനിന്നുള്ളവർക്കൊന്നും അവിടെ പ്രവേശനമില്ല എന്ന് പറയുന്നത്. അവിടുത്തെ ഗവൺമെൻറ് തന്നെയാണ് അന്വേഷിച്ചിട്ട് അവരുടെ ഈ ജീവിത രീതിയെക്കുറിച്ച് പറഞ്ഞത് എന്നാണ് പറയുന്നത്. അല്ലാണ്ട് പുറത്തുനിന്നുള്ള പോയി അവരെക്കുറിച്ച് മനസ്സിലാക്കാനോ പഠിക്കാനോ എങ്ങാണ്ട് ഡിസ്കവറി ചാനലുകാരെങ്ങാണ്ട് ഒരു പ്രാവശ്യം കുറേ നാൾ പോയി താമസിച്ച് അവരുടെ ജീവിത രീതിയെക്കുറിച്ച് മനസ്സിലാക്കി എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അല്ലാണ്ട് അവർക്ക് വേറെ ആരും അവിടെ അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കില്ല. അതേപോലെ മദ്യം എന്ന് പറയുന്ന സാധനം ഇല്ല അവർക്ക്. അതേപോലെ ഹോട്ടലുകളാണെങ്കിലും കൊച്ചു കൊച്ചു റെസ്റ്റോറൻറ്റുകൾ പോലെ ഉണ്ടെങ്കിലും അവർ തന്നെ ഉണ്ടാക്കുന്ന ഫുഡുകളും ഒക്കെയാണ് അവിടെ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അവരെപ്പോഴും സന്തോഷവാന്മാരായിട്ടേ ഇരിക്കുകയുള്ളൂ. കാരണം അവർക്ക് വേറെ ഒരു ചിന്തയില്ല, അവർക്ക് ഒത്തിരി സുഹൃബന്ധങ്ങളില്ല. നമ്മളിപ്പോൾ ഒത്തിരി നാട്ടുകാരും ഒത്തിരി ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ കൂട്ടുകൂടില്ലേ, അവർക്ക് കുറച്ചൊരു ആൾക്കാരുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ. ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ അവർ തുടർച്ചയായിട്ട് നിലനിർത്തിക്കൊണ്ടുപോകുന്ന ഫ്രണ്ട്ഷിപ്പാണ്. എന്നും കാണുന്നവരുണ്ടായിരിക്കും, ആഴ്ച കാണുന്നവരുണ്ടായിരിക്കും, മാസത്തിൽ കാണുന്നവരുണ്ടായിരിക്കും. അവർ തമ്മിൽ അവരുടെ ആശയവിനിമയങ്ങൾ നടത്തുകയും അവർ പുതിയത് എന്തൊക്കെ ചെയ്യണം എന്നിങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്നവരാണ്. കൃഷിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അവരുടെ സാധനങ്ങൾക്കൊക്കെ തുച്ഛമായ വിലയ്ക്ക് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കച്ചവടം നടത്തുകയും ഒക്കെയാണ്. മീൻ പിടിക്കും, നല്ല ഫ്രഷായിട്ടുള്ള മീൻ, ദ്വീപല്ലേ, അപ്പം അത് അതാണ് അവരുപയോഗിക്കുന്നത്. ഇറച്ചിയൊക്കെ ഉപയോഗിക്കാറുണ്ട്. അവർ തന്നെ വളർത്തുന്ന മൃഗങ്ങളിൽ നിന്നും ഒക്കെയാണ് അവരുപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജനവിഭാഗമാണ് ഈ ഒക്കിനാവോയിൽ ഉള്ള ജനങ്ങൾ. അത് തന്നെയല്ല, അവർ ഭക്ഷണം കഴിക്കുന്നത് അരവയർ ഭക്ഷണമേ കഴിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതിനൊരു സീക്രട്ട് ഉണ്ട്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പാത്രത്തിലാണ് കഴിക്കുന്നത്. അപ്പം അളവ് കൂടിയിരിക്കുമല്ലോ, പാത്രം നിറഞ്ഞിരിക്കും. പിന്നെ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് സ്പീഡിൽ കഴിക്കുന്ന സമയത്ത് അവരങ്ങനെ കഴിക്കില്ല. അവർ ആസ്വദിച്ച് പതുക്കെയാണ് ഭക്ഷണം കഴിക്കുകയുള്ളൂ. അത് നമ്മൾ കേട്ടിട്ടില്ലേ, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊക്കെ. അതുപോലെ പതുക്കെയാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്, സ്ലോ ആയിട്ട് ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതേപോലെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ അവരുടെ ഇടയ്ക്ക് തന്നെയുള്ള ചികിത്സകളും ഒക്കെ ഉള്ളൂ. അല്ലാണ്ട് പുറത്തു പോയി മരുന്ന് മേടിച്ച് ഇങ്ങനെ കഴിക്കുന്ന അവസ്ഥകളൊന്നും ഇല്ല എന്നാണ് അവരെക്കുറിച്ച് പറയാൻ കഴിഞ്ഞത്. നമ്മൾ ഈ ജപ്പാൻകാരെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരാദ്യം കണ്ണുകൊണ്ട് ആസ്വദിച്ച ശേഷം ഒരു ഭക്ഷണം അവർ കഴിക്കുള്ളൂ. കണ്ണുകൊണ്ട് നല്ല കളറുകൾ, എല്ലാ സൈസ് കളറുകളും ഒക്കെ കണ്ട് ആസ്വദിച്ച് ഒക്കെ ശേഷമാണ് ഈ ജപ്പാൻകാർ ഭക്ഷണം കഴിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് അധികം ഫ്രണ്ട്സ് ഉണ്ട് ജപ്പാൻകാർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവിടുന്ന് പോയവരാട്ടോ, മലയാളികളാണ് അവിടെ പോയി താമസിക്കുന്നവരാ. അപ്പം അങ്ങനെ പിന്നെയുള്ള എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇവർ രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് ഇവരുടെ കൃഷിപ്പണികൾ ചെയ്യും. കാലികൾ മേയ്ക്കുക അല്ലെങ്കിൽ കൃഷിപ്പണി ചെയ്യുക, ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് സമയം ഇവർ റെസ്റ്റ് എടുക്കും, പിന്നെയും കുറച്ച് സമയം, അങ്ങനെയാണ്. അല്ലാണ്ട് ഒറ്റയടിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങനെയുള്ള പണികളൊന്നുമില്ല. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് ഇവരുടെ ഓരോ പണികളും ചെയ്യുന്നത്. പിന്നെ സന്തോഷം കണ്ടെത്താൻ ഇവർ പരമാവധി ശ്രമിക്കും. അതായത് അവരുടെ കൂട്ടുകളും എല്ലാം അങ്ങനെയാണ്. പരസ്പരം എല്ലാം പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ച് കൊച്ചു കൊച്ചു കാര്യങ്ങളിലും ഇവർ സന്തോഷം കണ്ടെത്തും എന്ന് പറയുന്നത്. അതായത് എന്തെങ്കിലും കാര്യം, വലിയ കാര്യമൊന്നും കിട്ടണ്ട അവർക്ക് സന്തോഷിക്കാൻ, ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അവർ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് അവർ സന്തോഷിക്കുന്നവരായിരിക്കും എന്നാണ് പറയുന്നത്. അതാണ് ഈ ഒക്കിനാവക്കാർ. അവരുടെ ദിനചര്യ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്നു പറഞ്ഞു. ഒന്നിനോടും ഒരു ആർത്തിയില്ലാത്ത ജീവിതമായിരിക്കും അവരുടെ എന്നാണ് പറയുന്നത്. കാരണം അവർ ഉള്ളതിലെല്ലാം സംതൃപ്തരാണ്. അവർക്ക് കിട്ടുന്നതെല്ലാം അവർ ഭയങ്കര ഇതോടുകൂടി പിന്നെ ഭയങ്കര ഭക്തരാ, അതായത് ദൈവികമായ വിശ്വാസമുള്ളവരായ ഈ ഒക്കിനാവക്കാർ എന്ന് പറയുന്നത്. ഇതാണ് ജപ്പാനിലെ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം. അവരുടെ ദിനചര്യയാണ് അവർക്ക് ഈ ആയുസ് കൂട്ടാൻ കാരണം എന്നാണ്. കാരണം എക്സസൈസ് ചെയ്യും എന്ന് വെച്ചാൽ ജിമ്മിലൊന്നും അല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവർ നടക്കാൻ പോകും, അത് സന്തോഷത്തോടു കൂടി അവർ ഫാമിലിയായിട്ടും ഒക്കെ ഇങ്ങനെ നടക്കും. അതേപോലെ എല്ലാ അവയവങ്ങൾക്കും യോഗ പോലുള്ള ഇത് അവർ ചെയ്യാറുണ്ട്, എക്സസൈസുകൾ ചെയ്യാറുണ്ട്. പിന്നെ പിന്നെ ഫുഡ് ഭയങ്കരമായിട്ട് നല്ല ഭക്ഷണമാണ് കഴിക്കുന്നത്. അതായത് മാലിന്യം മായം ചേർക്കാത്ത ഫുഡാണ് അവർ കഴിക്കുന്നത്. വെള്ളം ശുദ്ധമായ വെള്ളമാണ് അവർക്കുള്ളത്. ഇങ്ങനെ എല്ലാ കാര്യവും ശുദ്ധമായ ഒരു നാട്ടുകാരാണ് ഈ ജപ്പാൻകാരായ ഈ ഒക്കിനാവക്കാർ. അപ്പം അവരുടെ ജീവിത രീതി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആയുസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെ ചികിത്സിക്കുന്ന ഒരു രീതിയാണ്. അവർക്ക് മരുന്നുകളും മന്ത്രങ്ങളും ഒക്കെ അവർക്കറിയാം. അത് വെച്ച് അവർ ചികിത്സിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ രീതിയിലാണ് അവർ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ഓർത്ത് വയ്ക്കുക, അപ്പം ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തില്ലേ? നമുക്ക് സ്വന്തം കൃഷി ചെയ്ത് എല്ലാവരും തന്നെ ഒന്ന് സ്വയം കൃഷിയിലേക്കും അതേപോലെ എല്ലാ കാര്യം സന്തോഷവും ആവശ്യമില്ലാത്തതൊന്നും നമ്മുടെ തലയിലും വലിച്ചു വെക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കും ഇങ്ങനെയൊക്കെ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നേ. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലേക്ക് എടുത്തു വയ്ക്കുമ്പോഴല്ലേ നമുക്ക് വിഷമങ്ങളുണ്ടാകുന്നത്, ഇല്ലേ? നമുക്ക് പലർക്കും പറ്റുന്ന കുഴപ്പങ്ങളതാണ്. എല്ലാ കാര്യവും നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മൾ ടെൻഷൻ, അത് നമ്മുടെ കാര്യത്തിനായിരിക്കില്ല, മറ്റുള്ളവരുടെ കാര്യം ഓർത്തിട്ട് നമ്മൾ ടെൻഷൻ അടിക്കുന്നവരാണ്.
ഇതങ്ങനെയല്ല. പിന്നെ നം ഈ ചെറുപ്പകാലം തൊട്ട് ഒറ്റപ്പെടൽ, കുറ്റപ്പെടുത്തൽ അങ്ങനെ അനു അനുഭവിക്കുന്നില്ല ഇവരെന്ന് പറയുന്നത്. ചെറുപ്പകാലം തൊട്ട് ഇവർ ജോളിയായിട്ട് സന്തോഷത്തോടെ ഇരിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മുടെ ഇവിടെ എന്നാ പറ്റുന്നേ? നമ്മൾ ചെറുപ്പകാലം തൊട്ട് ഒറ്റപ്പെടുന്ന എത്രയോ പേരുകളുണ്ടല്ലേ. അങ്ങനെയൊന്നുമില്ല. അവരെല്ലാം എന്ത് കാര്യമുണ്ടെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുന്നവരാണെന്നാണ് ഈ സർവേയിലും ഈ പഠനങ്ങളിലും ഒക്കെ പറയുന്നത്. അതാണ് ജപ്പാനിലെ ഈ ഗ്രാമത്തിൽ. അല്ലെങ്കിലും ജപ്പാൻകാരെ ഒരു ശകലം പോലും സമയം അനങ്ങാണ്ടിരിക്കുന്നവരായിരിക്കില്ലല്ലോ. അവരെന്തെങ്കിലും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയും ഇല്ലേ. ജപ്പാൻകാർ ഭയങ്കര ബുദ്ധിമാന്മാരാ, കുഞ്ഞു മനുഷ്യരാണെങ്കിലും ഭയങ്കര ബുദ്ധിമാന്മാരാന്നൊക്കെയല്ലേ നമ്മൾ കേട്ടേക്കുന്നത് ജാപ്പനീസ് അല്ലേ. അതുപോലെ തന്നെയാണ് ഈ ഗ്രാമത്തിലെ ആൾക്കാരും. അവരുടെ മീൻപിടുത്തമാണേലും നമ്മുടെ ഇവിടുത്തെ പോലെ വല ഉപയോഗിച്ചോ അല്ലെങ്കിൽ ബോട്ട് ഉപയോഗിച്ചോ ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു വള്ളങ്ങൾ പോലുള്ളതും ചൂണ്ടയിട്ടും ഒക്കെയാണ് അവർ ഇന്നും ജീവിക്കുന്നതെന്നാണ് പറയുന്നത്. അവർ ഒരു പരിഷ്കാരം പോലും അതിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലാത്ത ആൾക്കാരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, പുറത്തുനിന്നുള്ളവരെ അതിനകത്തേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പാടില്ലേ. പുറത്തുനിന്നുള്ള ഒരു സാധനം പോലും, മദ്യമോ ഒന്നും അവരുപയോഗിക്കുന്നില്ല. അവർ അവിടെയുള്ള അവർക്കെന്തോ ഒരു മരത്തിൻ്റെ എന്തോ ഇതാണ് അവർ മദ്യത്തിന് പകരം നമ്മുടെ ഇവിടെ കള്ള് പോലെ പനയെത്തുന്ന പോലെ ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണ് അവരുപയോഗിക്കുന്നത്. അല്ലാതെ വേറൊന്നും അവരുപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പം അവർ ശരീരത്തിന് നല്ലതാണല്ലോ. ഈ കെമിക്കലായിട്ടുള്ള ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ ഉപയോഗിക്കുന്നില്ലേ. മറ്റേതൊക്കെ സ്പിരിറ്റിനകത്തും കണ്ട കളറും ഒക്കെ ചേർത്താണ് നമ്മൾ ഈ വലിച്ചു കയറ്റുന്ന സാധനങ്ങളെല്ലാം. എന്തോരം ദൂഷ്യം ഉണ്ടാക്കണ്ടേ. ഞാനിത് ഉണ്ടാക്കുന്ന ഒരു ഡിസ്റ്റിലറി എനിക്ക് കാണാൻ സാധിച്ചു. ഒരു മദ്യം ഉണ്ടാക്കുന്ന ഡിസ്റ്റിലറിയിൽ പണ്ട് എൻ്റെ ഹസ്ബൻഡ് അവിടെ ജോലി ചെയ്തപ്പം എക്സൈസിൻ്റെ ഒരു വിങ്ങുണ്ട് അതിനകത്ത്. അപ്പം അങ്ങനെ ഒരു ഡിസ്റ്റിലറിയിൽ, കാക്കനാടുള്ള ഒരു ഡിസ്റ്റിലറിയിൽ ഞാനത് ചുമ്മാ കാണാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വലിയ വലിയ ഡ്രമ്മ് പോലെ വലിയ സാധനങ്ങൾ, നമ്മുടെ ഒരു കെട്ടിടത്തിൻ്റെ ഒരു രണ്ട് രണ്ട് മൂന്ന് നില കെട്ടിടത്തിൻ്റെ അത്രയും പൊക്കമുള്ള വലിയ ഇങ്ങനെ ഈ ജാറുകളില്ലേ, ജാറ് പോലെ അടച്ചുള്ളതാട്ടോ. അതിങ്ങനെ വെ അതുപോലത്തെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. അതിനകത്ത് ഒരെണ്ണത്തിനകത്ത് ഏതെങ്കിലും ഒരു ഫ്ലേവറായിരിക്കും, ആപ്പിളിൻ്റെയോ മുന്തിരിയുടെയോ എന്തിൻ്റെയെങ്കിലുമൊക്കെ ഫ്ലേവറായിരിക്കും. ഒരെണ്ണത്തിനകത്ത് സ്പിരിറ്റാണ്, ഒരെണ്ണത്തിനകത്ത് വേറെ എന്തോ വെള്ളം പോലത്തെ എന്തോ സാധനം. അങ്ങനെ അങ്ങനെ മൂന്നാലഞ്ച് ജാറുകളാണ് അത്. എന്നിട്ട് ഇത് ഓരോ പിന്നെ ഇത് പൈപ്പിൽ കൂടെ വന്നിട്ട് അത് പ്യൂരിഫൈ ചെയ്ത് സ്പിരിറ്റ് അതിനെ നോക്കാൻ വേണ്ടിയിട്ട് എക്സൈസിനെ നിയമിച്ചാണ്. കെമിക്കലൊന്നും അതിനെ വേർതിരിച്ചിട്ടാണ് വന്നത്. എന്നിട്ട് ആ ഇതെല്ലാം കൂടെ കൂട്ടി യോജിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ടാപ്പുകളിൽ കുപ്പികളിൽ ഇങ്ങനെ നിറച്ച് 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 ഇങ്ങനെ ട്രോളി പോലത്തെ സാധനത്തിൽ ഇങ്ങനെ ഉരുണ്ട് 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 പോവുക, നിറച്ച് നിറച്ച് പോകുന്നു. വലിയ ജെ സി ബി, കുഞ്ഞ് ജെ സി ബി പോലത്തെ സാധനത്തെ ഒന്ന് തോണ്ടി എടുത്തുകൊണ്ട് പാക്കിങ് സ്ഥലത്ത് കൊണ്ടുപോകണം. അവിടെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് പാക്ക് ചെയ്യുന്നു. പട്ടപ്പട്ടേന്ന് തള്ളി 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 പുറത്തേക്ക് വിടുന്നു ഒരു സ്ഥാപനം. ഒത്തിരി സ്റ്റാഫുകളുള്ള, പത്തായിരത്തഞ്ഞൂറ് എനിക്ക് തോന്നുന്നു അത്രയും സ്റ്റാഫുകളുള്ള ഒരു സ്ഥാപനം. അങ്ങനെ ഒരു സ്ഥാപനം എനിക്ക് കാണാൻ യോഗം കിട്ടിയിട്ടുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരു വർഷം അവിടെ ജോലി ചെയ്ത ഡിസ്റ്റിലറിയിൽ. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ഓർത്തു, ഇതെന്തോ ഇത് മുഴുവൻ നമ്മുടെ ഈ അവിടുന്നാണ് ഈ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആ അവിടുന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന പണിയാണ് എക്സൈസിനുള്ളത്. ഇതിനകത്ത് കെമിക്കലൊന്നും ഇല്ലയെന്ന് വരുത്തണം. പിന്നെ ഇത് പുറത്തേക്ക് ഇറങ്ങി പോ പോകുമ്പോൾ ഒപ്പിട്ട്, ലോറി പുറത്തേക്ക് പോകുമ്പോൾ ഒപ്പിട്ട് കൊടുക്കണം. ഓരോ ലോഡ് ഇറങ്ങി പോകുമ്പോഴും ഒരു ദിവസം ഇറങ്ങി പോകണ പത്തും ആയിരവും ലോഡുകളാണ്. ഒന്ന് ഓർത്ത് നോക്കി, അത് മുഴുവൻ ഇങ്ങനെ ഒപ്പിട്ട് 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 ഒട്ട് കൊടുത്തോണ്ടിരിക്കണം. ആ അതെങ്ങനെ അതായിരുന്നു ജോലി. അതാ എക്സൈസിൻ്റെ ജോലി. വേറെ അവർക്ക് വേറെ പണികളൊന്നുമില്ല. അപ്പം ആ ആ ലോഡുകൾ ഇന്ന് ഓർത്ത് നോക്കി, പത്ത് ആയിരം അല്ല പതിനായിരക്കണക്കിന് ലോഡുകൾ ഇങ്ങനെ ഇറങ്ങി പോകുമ്പം അത് ഈ കേരളത്തിൻ്റെ ഒട്ടുമിക്ക സ്ഥലത്തേക്കും പോണത് ദിവസം ഇറങ്ങുമ്പം നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, ഈ കേരളത്തിലെ കുടിയന്മാരുടെ ഒരവസ്ഥ എന്നാന്നൊന്ന് ഓർത്ത് നോക്കിയേ. ഇത് മുഴുവൻ വിറ്റ് തീർക്കുമല്ലേ. ഉള്ള ഏതെങ്കിലും ഒരു വെയർ ഹൗസിൽ കൊണ്ട് ചാടിക്കുന്നു, അവിടുന്ന് അത് ആ ജില്ലയിലേക്ക് വിതരണം ചെയ്യുന്നു. അങ്ങനെയാണ് ഈ സംഭവം. ഏതെങ്കിലും ഗോഡൗൺ പോലത്തെ ഉണ്ട്, അവിടെ കൊണ്ട് ഇറക്കിയിട്ട് അത് കുപ്പിയൊക്കെ പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കും, പാക്കിങ്ങൊക്കെ ശരിയാണോ എന്ന് നോക്കി അത് ഓരോരോ ബാറുകളിലേക്കും അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും ഇത് കൊടുത്തു വിടുക ചെയ്യണം. അങ്ങനെ പോണ ഓരോ ദിവസം എത്ര ലോഡാണെന്ന് ഓർത്ത് നോക്കി. ഇത് മുഴുവൻ മനുഷ്യൻ കുടിച്ചു തീർക്കുന്ന സാധനമല്ലേ. അപ്പം ഞാനിതിങ്ങനെ ഭയങ്കര അത്ഭുതത്തോടെ നോക്കിയിരുന്നിട്ടുണ്ട്. കാരണം ഇത്രയും സാധനം കാരളും എല്ലാ സാധനവും കിഡ്നിയും വട്നിയും ചട്നിയും ഒക്കെ അടിച്ചു പോണ സൈസിൽ ഇതെന്തോരം കുടിച്ച് മനുഷ്യൻ കയറ്റുന്നല്ലേ. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം, ഞാനത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു സ്ഥാപനമാണ്, കാക്കനാടുള്ള കാക്കനാട്, എറണാകുളം കാക്കനാട് കേട്ടോ. അപ്പം അപ്പം ഞാനിങ്ങനെ ഓർക്കുക, അത് അവരെ ഈ ഒക്കിനാവക്കാരെ അതിനെ അങ്ങോട്ട് കയറ്റാറില്ല. പുറത്തുനിന്നുള്ള ഒരു സാധനം അവർ ഉപയോഗിക്കില്ല. ഒരു ഭക്ഷണം പോലും നമ്മൾ കൊണ്ട് കൊടുത്താലൊന്നും അവർ കഴിക്കില്ല എന്നാണ് പറയുന്നത്. അവരവരുണ്ടാക്കുന്ന ഭക്ഷണം മാത്രം കഴിക്കുന്നു. അവരവ മീനാണെങ്കിലും ഇറച്ചിയാണെങ്കിലും ഒക്കെ അവർ തന്നെ ഉണ്ടാക്കുന്നത് മാത്രമേ കഴിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതാണ് ഞാനിന്ന് അവരെക്കുറിച്ച് പറയാൻ എന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ രാജ്യ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടല്ലേ. ലോകത്തിൻ്റെ ഒരു അത്ഭുതങ്ങളല്ലേ ഇങ്ങനെയുള്ളവർ. അങ്ങനെ വേറെ ഏതോ ഒരു രാജ്യത്തും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇറ്റലിയിലെങ്ങാണ്ട് ഒരു കൂട്ടം ഒരു ദ്വീപിൽ കുറേ ആൾക്കാർ ജീവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ ആയുസ് കൂടുതലുള്ള ജനങ്ങൾ. അധികവും നമ്മുടെ ഭക്ഷണ രീതിയാട്ടോ നമ്മുടെ ആയുസ് കുറയാൻ കാരണം. പിന്നെയുള്ള ആൻറ്റിബയോട്ടിക് എല്ലാം ചെന്ന് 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 ഇപ്പോൾ കോഴികൾക്കൊക്കെ ആൻറ്റിബയോട്ടിക് അല്ലേ എടുക്കണേ. നമ്മൾ വിചാരിക്കും കോഴിയിറച്ചിയൊക്കെ നല്ലതാണെന്ന് വിചാരിച്ച് നമ്മൾ ഈ ബോയിലർ ചിക്കനൊക്കെ മേടിക്കും. എന്തൊക്കെ സാധനങ്ങളായിരിക്കും അതിനകത്ത് അടിച്ച് കയറ്റുന്നത്. കാര്യം പറഞ്ഞാൽ കോഴിയിറച്ചിയൊക്കെ നമ്മുടെ കോഴിയിലെ ഹോർമോണൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്. പക്ഷേ അതിന് അതിനകത്ത് അതിന് അസുഖങ്ങളുണ്ടാകാണ്ടിരിക്കാൻ ചേർക്കുന്ന അതിന് കണ്ട അസുഖങ്ങളൊക്കെ അല്ലേ കോഴിക്ക്, അത് വരാണ്ടിരിക്കാൻ കണ്ട ആൻറ്റിബയോട്ടിക്കുകളും അതുമൊക്കെ അതിന് കൊടുക്കാറുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആർക്കറിയാം നേരാണോന്നൊന്നും അറിയാൻ മേല. നമുക്ക് ഈ കോഴി വളർത്തലുമായിട്ടൊന്നും ബന്ധമില്ലാത്തതുകൊണ്ട് അല്ലേ. അപ്പം മനുഷ്യൻ തന്നെ നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടിരിക്കണു എന്ന് കൂട്ടിയാൽ മതി. അപ്പം നമ്മൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ എല്ലാത്തിനെയും വളർത്താനൊക്കെ പറ്റുവാണെങ്കിൽ നല്ലത്. എല്ലാവർക്കും ഒന്നും പറ്റില്ല, കാരണം സ്ഥലമൊക്കെ ഉള്ളവർക്കാണ്. പിന്നെ നാട്ടിൻപുറത്തൊക്കെയാണെങ്കിൽ കുറുക്കൻ കൊണ്ടുപോകും കോഴീനെ വളർത്തിയാൽ. വലിയ പാടാണ് കോഴിയൊക്കെ വളർത്തിയെടുക്കാനൊക്കെ. കോഴിയുണ്ടെങ്കിൽ കുറുക്കൻ്റെ ശല്യമായിരിക്കും, പട്ടിയും കുറുക്കനും ഒക്കെ. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഒക്കിനാവക്കാരെ കൂടി പറയാൻ എന്നോർത്തോണ്ട് പറഞ്ഞു. ഇപ്പോൾ എന്തെല്ലാം കഥ പറഞ്ഞു അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.